അംഗൻവാടികളിലെ ക്രമവിരുദ്ധ നിയമന നടപടി സംബന്ധിച്ച് ഓംബുഡ്സ്മാന്റെ സിറ്റിംഗിൽ പങ്കെടുത്തില്ല വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോളിന് പിഴ വിധിച്ച ഓംബുഡ്സ്മാൻ. അംഗൻവാടികളിലെ വർക്കർ, ഹെൽപ്പർ നിയമനങ്ങളിലാണ് ക്രമവിരുദ്ധ നടപടികൾ ഉണ്ടായത്. ഇതിനെതിരെയാണ് ഓംബുഡ്സ്മാൻ തെളിവെടുപ്പ് നടത്തിയത്. ഈ സിറ്റിംഗിൽ പങ്കെടുക്കുവാൻ നിർദ്ദേശിച്ചിട്ടും പ്രസിഡന്റ് പങ്കെടുക്കാതെ വന്നതോടുകൂടിയാണ് പിഴ വിധിച്ചതെന്ന് U D F U D F അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വാഴത്തോപ്പ് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന അംഗൻവാടികളിൽ വർക്കർ, ഹെൽപ്പർ നിയമനങ്ങളിലാണ് ക്രമക്കേട് നടന്നത്. ഇത് സംബന്ധിച്ചുള്ള പരാതി ഉയർന്നതിനെ തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഹാജരാകുവാൻ ഓംബുഡ്സ്മാൻ നിർദ്ദേശം നൽകിയത്. എന്നാൽ ഈ നിർദ്ദേശം പാലിക്കുവാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ തയ്യാറാകാതെ വന്നതോടുകൂടിയാണ് ഇരുപത്തി അയ്യായിരം രൂപ പിഴയടയ്ക്കുവാൻ വിധിയുണ്ടായത് എന്ന് പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിൽ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് വിവിധ അംഗൻവാടികളിലേക്ക് ഹെൽപ്പർമാരെയും വർക്കർമാരെയും നിർമ്മി നിയമിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ ബോർഡ് രൂപീകരിച്ചിരുന്നു. അപ്പോൾ അവരെ നിയമിക്കുന്നുള്ള ഇന്റർവ്യൂ ബോർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ രാഷ്ട്രീയ താല്പര്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് അവരുടെ പാർട്ടിക്കാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇന്റർവ്യൂ ബോർഡാണ് അന്ന് ഉണ്ടാക്കിയത്. അങ്ങനെ ആ ഇന്റർവ്യൂ ബോർഡിൽ വെച്ച് ഇന്റർവ്യൂ നടത്തി കഴിഞ്ഞപ്പോൾ അവർ അവരുടെ മാത്രം ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ക്രമവിരുദ്ധമായിട്ടുള്ള, ചട്ടവിരുദ്ധമായിട്ടുള്ള ഒരു ഒരു നടപടിയാണ് വാഴത്തോപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ അന്ന് സ്വീകരിച്ചത്.
ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അംഗങ്ങളായ ഏലിയാമ്മ ജോയി, ആലീസ് ജോസ്, വിൻസെന്റ് വള്ളാടി, സെലിൻ വിൻസെന്റ്, കുട്ടായി കറുപ്പൻ, ടിന്റു സുഭാഷ്, അജേഷ് കുമാർ പി വി തുടങ്ങിയവരും പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.